നമ്മുടെ എണ്ണ ആട്ടുന്ന ചക്കാണ്. ഹൺഡ്രഡ് പെർസെൻറ്റ് പ്യുവറായിട്ട് ഒരു മായവും ഇല്ലാത്ത വെളിച്ചെണ്ണയാണ് നമ്മൾ ചക്ക് ഉൽപ്പാദിപ്പിക്കുന്നത്. കൊപ്ര ചക്കിലേക്ക് ഇട്ട് കൊടുത്താൽ നമുക്കിതിൽ എണ്ണ വരും. ആ എണ്ണയാണിപ്പോൾ പമ്പ് ചെയ്യുന്നത്. ഇതൊരു നാല് ദിവസത്തെ സെറ്റിൽമെൻറ്റിന് ശേഷമാണ് നമ്മൾ പാക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് മട്ടൊക്കെ മാറിയിട്ട് തെളിഞ്ഞ എണ്ണ നാല് ദിവസമാകുമ്പോൾ തെളിഞ്ഞ് കിട്ടും. പണ്ടത്തെ പോലെ സെറ്റിൽമെൻറ്റാണ്, അല്ലാതെ ഫിൽട്രേഷൻ ഒന്നുമില്ല, യാതൊരുവിധ മായവുമില്ല. നിങ്ങൾക്ക് നേരിട്ട് നമ്മുടെ കടയിൽ നിന്നോ അല്ലെങ്കിൽ വീടുകളിലേക്ക് എത്തിച്ചോ ഒക്കെ വാങ്ങാവുന്നതാണ്. നമ്മുടെ കണിച്ചുകുളങ്ങര ഉത്സവം പ്രമാണിച്ച് എല്ലാ ചിക്കൻ റൂമുകളിലേക്കും പവീസിൽ നിന്ന് റൂം ഡെലിവറി ഉണ്ടായിരിക്കുന്നതാണ്. നമ്മുടെ എല്ലാ പ്രോഡക്ട്സും നമ്മൾ റൂമിലെത്തിച്ച് തരുന്നതായിരിക്കും. പിന്നെ നമ്മുടെ ഈ ചുറ്റുപാടുമുള്ള എല്ലാ വീടുകളിലേക്കും നമ്മൾ ഹോം ഡെലിവറി ചെയ്യുന്നതാണ്. അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ ഹോം ഡെലിവറി ഉണ്ടായിരിക്കുന്നതാണ്. പിന്നെ നമുക്കിവിടെ എല്ലാ ധാന്യങ്ങളും നമ്മൾ പൊടിച്ച് നൽകുന്നുണ്ട്. ഇതാണ് നമ്മുടെ പവീസ് തനിനാടൻ വെളിച്ചെണ്ണ ചക്കിലാട്ടി എണ്ണയുടെ ഒരു ലിറ്റർ പാക്കാണിത്. ഇത് എങ്ങനെയാണ് ഈ ബോട്ടിലേക്കാകുന്നതെന്ന് നമുക്കിവിടെ നേരിട്ട് തന്നെ കാണാവുന്നതാണ്. ഇവിടെ വരുന്ന കസ്റ്റമേഴ്സിനെ നേരിട്ട് കണ്ട് നമ്മുടെ ഗുണമേന്മ, അതിൻ്റെ പ്യൂരിറ്റി, നമ്മുടെ ഇതിനകത്ത് എന്തൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്, നമ്മൾ മായം ചേർക്കുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ നിങ്ങൾക്ക് നേരിട്ട് ബോധ്യപ്പെടാം. ഇവിടെ വന്ന് നമ്മൾ യാതൊരുവിധ മായം ചേർക്കുന്നില്ല എന്ന് ബോധ്യപ്പെട്ട് തന്നെയാണ് എല്ലാവരും വാങ്ങിക്കുന്നത്. ഇവിടെ വന്ന് വന്നാൽ നമുക്ക് കസ്റ്റമേഴ്സിന് എല്ലാവർക്കും ഇത് നേരിട്ട് കാണാവുന്നതാണ്. ഇവിടെ ലൈവായിട്ടാണ് നമ്മളെല്ലാം ചെയ്യുന്നത്. നമുക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ടിട്ട് തന്നെ നമ്മുടെ പ്രോഡക്ട്സ് വാങ്ങാവുന്നതാണ്.